ശരിക്കും സാർ, ഇപ്പം നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ ഉണ്ടായല്ലോ, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടില് ശരിക്കും എന്തായിരുന്നു അത് എനിക്ക് തോന്നുന്നത് പ്യുവർലി ഒരു ടെററിസ്റ്റ് അറ്റാക്ക് തന്നെയായിരുന്നു അല്ലേ?
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്, അതിപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് തരട്ടെ.
ബാക്ക്ഗ്രൗണ്ട് അതെ അതെ അതെ.
യു സി, 2001-ൽ അവർ നമ്മുടെ പാർലമെൻറ്റ് അറ്റാക്ക് ചെയ്തു. നമ്മളൊന്നും തന്നെ ചെയ്തില്ല. നമ്മളത് അമേരിക്കയോട് പറഞ്ഞു, ലോകത്തുള്ള രാഷ്ട്രങ്ങളോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സംയമനം, ഓക്കെ, വേവ്ലാസം, അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. 2008-ൽ മുംബൈ അറ്റാക്ക്.
ബോംബെ മുംബൈ അറ്റാക്ക്.
നമ്മൾ ജീവനോടെ കൂടെ ഒരുത്തനെ പിടിച്ചു.
പിടിച്ചു അയാൾ.
എന്നിട്ടും അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. പഠാൻകോട്ടിലൊരു അറ്റാക്ക് ഉണ്ടായി. പഠാൻകോട്ടിലെ അറ്റാക്ക് ഉണ്ടായപ്പോൾ നമ്മുടെ അടുത്ത് ഫുൾ പ്രൂഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ലോകത്തുള്ള രാഷ്ട്രങ്ങളെല്ലാവരും പറഞ്ഞു, "Where is a proof, where is a proof?" അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? ഒരു ജോയിൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടുത്തെ പാകിസ്ഥാനികളെ വിളിച്ചു. അവർ വന്നു. അവർ വന്നിട്ട് അവർ തിരിച്ചു പോയിട്ട് പറഞ്ഞു, എല്ലാ പ്രൂഫും അവർക്ക് കൊടുത്തു. എന്നിട്ട് അവർ പറഞ്ഞത് ഇന്ത്യക്കാർ സ്വയം ചെയ്തു വെച്ചാണെന്ന് പറഞ്ഞു.
അവർക്കതല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നീടാണ് ഉറി അറ്റാക്ക് ഉണ്ടാകുന്നത്. ഉറിയിലെ ആ അറ്റാക്ക് ആയപ്പോൾ നമ്മൾ തിരിച്ചടിച്ചു, സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു. പക്ഷേ അന്നും നമ്മൾ ഇന്റർനാഷണൽ ബോർഡർ ക്രോസ് ചെയ്തിട്ടില്ല. അന്ന് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതും പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പുൽവാമ നമ്മുടെ 40 CRPF വരെ അവർ വന്നു.
വലിയ വലിയ നഷ്ടം ഉണ്ടാക്കിയ. അതെ അതെ.
അപ്പോൾ നമ്മൾ അവരെ എയർഫോഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മളവരെ സ്ട്രൈക്ക് ചെയ്തു.
ഓക്കെ.
എന്നിട്ടും അപ്പോൾ അവർക്കറിയാം. അപ്പോൾ എല്ലാ സമയത്തും അവരിങ്ങനെ അവരുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ന്യൂക്ലിയർ ബോംബുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും എന്നിങ്ങനെയുള്ള ഒരു ത്രെറ്റാണ് എന്ന്.
പാകിസ്ഥാൻ മുന്നിലേക്ക് വയ്ക്കണം.
പിന്നെ നമ്മുടെ political leadership, sorry to say that we had a very very weak political leadership. നമ്മളെപ്പോഴും ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി എന്ത് പറയും, എന്ത് ചെയ്യും, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതിനുശേഷം there is a series of such incidents. 2019-ലാണ് ഈ പുൽവാമ ഉണ്ട്.
പുൽവാമ ഉണ്ടായത്.
പിന്നീട് നമ്മൾ അപ്പോൾ അതേ വർഷം തന്നെ നമ്മൾ ആർട്ടിക്കിൾ 370 സ്ക്രാപ്പ് ചെയ്തു, 35A നമ്മൾ സ്ക്രാപ്പ് ചെയ്തു. അത് അവർക്കൊരു ഭയങ്കര തിരിച്ചടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ എങ്ങനെയും കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം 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 എന്ന് പറഞ്ഞിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ അവസരങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ 370 സ്ക്രാപ്പ് ചെയ്തതിന് ശേഷം ജമ്മു കാശ്മീരിൻ്റെ മുഖച്ഛായ തന്നെ മാറി. ടൂറിസം വളരെ നല്ല ലെവലിൽ പ്രോഗ്രസ്സായി.
കയറി.
ശാന്തി, സമാധാനം, പ്രോഗ്രസ്, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വ്യവസായങ്ങൾ അവിടെ വന്നു, എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒക്കേഷണൽ ഓഡ് ടെററിസ്റ്റ് പ്രോബ്ലം ഉണ്ടാവാറുണ്ടായിരുന്നു, ബട്ട് നത്തിങ് ലൈക്ക് this. ഇനി പാകിസ്ഥാനിലെ എന്താ അവസ്ഥ, അത് മനസ്സിലാക്കണമല്ലോ. പാകിസ്ഥാൻ ഇന്ന് ആക്ച്വലി ഒരു വെന്റിലേറ്ററിലാണ്. വാസ്തവത്തിൽ എക്കണോമിക്കലി ഒരു വെന്റിലേറ്ററിലാണ്. ലോക രാഷ്ട്രങ്ങളിൽ 108-ാമത്തെ പൊസിഷനാണ് ഹങ്കർ ഇൻഡെക്സിൽ Pakistan.
പാകിസ്ഥാൻ.
39.5% people of Pakistan are below poverty line. International Monetary Fund സമയം സമയത്തിനനുസരിച്ച് ഇവർക്ക് കൊടുക്കുന്ന ഈ ഇഞ്ചക്ഷൻ, അതുകൊണ്ടാണ് ഇവർ സർവൈവ് ചെയ്യുന്നത്. They are facing major problems. പാകിസ്ഥാനിലത്തെ politicians, they are utterly, utterly corrupt. ഇപ്പോൾ ഒരു മിലിറ്ററിക്കാരനായ എനിക്ക് പറയാൻ പറ്റും, every country has an army, right? Every country has an army, but Pakistan army has got a country.
അതെ അതെ അതെ. ഓ,
വ്യത്യാസം മനസ്സിലായോ? Every country has an army.
അത് ഈവൻ ഈ പർവേസ് മുഷാറഫിന്റെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയല്ലേ?
Absolutely, absolutely. India is a democracy.
അതെ.
പാകിസ്ഥാൻ ഇന്നേ വരെ മൂന്ന് തവണ it has come under dictatorship. അങ്ങനെ ഇരിക്കെ അവിടെ പാകിസ്ഥാനിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ജനറൽ അസീം മുനീർ, അയാളെ ഔട്ട് ഓഫ് ടേൺ പ്രൊമോട്ട് ചെയ്തിട്ട് chief of the army staff ആക്കി. അത് ഇമ്രാൻഖാനായിരുന്നു. ഇമ്രാൻഖാനെ അവിടുത്തെ പ്രധാനമന്ത്രിയാവാനായിട്ട് അസീം മുനീർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ it was quid pro quo. പക്ഷേ ഇയാൾ ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ അസീം മുനീറിനെ പുറത്താക്കാനായിട്ട് ഇമ്രാൻഖാൻ്റെ PTI എന്ന് പറയുന്ന പാർട്ടി അവർ ശ്രമിച്ചു. അത് പാകിസ്ഥാൻ പട്ടാളത്തിന് പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് അവർ ഇമ്രാൻഖാനെ പിടിക്കുന്നതും ജയിലിലടയ്ക്കുന്നതും. But he remains the most popular leader. Asim Munir ഇങ്ങനെ ഇമ്രാൻഖാനെ ചതിച്ചു എന്നുള്ള ഒരു ഫാക്ടർ. മറ്റൊന്ന്, പാകിസ്ഥാനിലെ 1/3 economy is controlled by the military. അവിടെയുള്ള എല്ലാ ഇൻഡസ്ട്രീസും, if at all there is an industry, these are all controlled by the military. അവിടുത്തെ കൃഷി ചെയ്യുന്നതടക്കം ആർമിക്കാരാണ്.
ആ,
Yes, 1/3 of the economy is in the hand of the Pakistan Army.
Pakistan.
They got negligible air force and navy, and they don't matter much.
oh,
അപ്പോൾ ഈ അസീം മുനീർ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ജനറലാണ്. അപ്പോൾ ഇയാൾ ശരിക്കും ഒരു ജിഹാദിയാണ്. അയാൾക്ക് ഖുറാൻ കാണാതെ സൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അസീം മുനീർ കഴിഞ്ഞ വർഷം, അപ്പോൾ ഒരു സാധാരണ ഒരു ജനറലിന് 3 വർഷമാണ് കിട്ടുന്നത്.
ഓക്കെ
ഇയാൾ അവിടുത്തെ ആൾക്കാരൊക്കെ പേടിച്ച് പിടിപ്പിച്ച് ഇയാളത് 5 വർഷമാക്കി. ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു ചീഫിൻ്റെ ടെന്യൂർ അത് 5 വർഷമാക്കി.
ഓക്കെ.
ഓക്കെ, ചേഞ്ച് ചെയ്തു.
ആളാൾക്ക് വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്തു. ഓക്കെ.
അപ്പോൾ 27-ൽ റിട്ടയർ ആവേണ്ടതാണ്.
ആ,
അങ്ങനെ അയാളത് 2 വർഷം കൂടെ കൂട്ടി എക്സ്റ്റെൻഡ് ചെയ്തു.
എക്സ്റ്റെൻഡ് ചെയ്തു. അതെ
അതൊക്കെ ഇവർ പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ചു. അപ്പോൾ ഇത് അവിടുത്തെ വീക്ക് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്. ഷബാസ് ഷെരീഫാണ് ഇപ്പോൾ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ.
അതെ.
അയാളുടെ തലയിൽ തോക്ക് വെച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. അയാളോട് പറയും, അഥവാ ഞങ്ങൾ പറയുന്ന മാതിരി കേട്ടിട്ടില്ലേ,
മുന്നത്തെ സിറ്റുവേഷനിലേക്ക്.
അന്വേഷണം വേണ്ടി വയ്ക്കും എന്ന് പറയും. അപ്പോൾ അത് പേടിച്ചപ്പോൾ അയാൾക്ക് അങ്ങനെ പോവാം. പിന്നെ അവരെല്ലാവർക്കും വീടും എല്ലാം ഉണ്ട്.
ഓ
അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ പാകിസ്ഥാനിലെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ യാതൊരു പ്രൊവക്കേഷനും കൂടാതെ ഈ അസീം മുനീർ അവിടെ ഒരു NRI എന്ന് നമ്മൾ പറയുന്ന പോലെയല്ലേ, അവിടുന്ന് പുറത്ത് പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് അവരുടെ ഡയസ്പറയെ വിളിച്ച് ഇയാളൊരു ലെക്ചർ കൊടുത്തു. ആ ലെക്ചറിൽ അയാൾ ഈ ടു നേഷൻ തിയറി, ജിന്നയുടെ ഒരു തിയറി ആയിരുന്നു ഈ ടു നേഷൻ തിയറി. ആ ടു നേഷൻ തിയറി അയാൾ റിപ്പീറ്റ് ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ത്യക്കും പാകിസ്ഥാനും കൂടെ ഒരിക്കലും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അയാൾ പറഞ്ഞു, Kashmir is a jugular vein of Pakistan. Jugular vein വെച്ചാൽ കരണഞരമ്പ് നമ്മളറിയാം എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ കരണഞരമ്പില്ലാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ലല്ലോ, ഒരു മനുഷ്യന് നിലനിൽക്കാൻ പറ്റില്ല.
അതെ.
ഇത് ഇയാൾ പറഞ്ഞ കൃത്യം നാലാമത്തെ ദിവസമാണ് പഹൽഗാം ടെറർ അറ്റാക്ക്.
അറ്റാക്ക് ഉണ്ടാവണം. ഓ ഓ ഓ
ഈ പഹൽഗാം ടെറർ അറ്റാക്ക് ഈ 4 ദിവസം മുമ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, കുറേ മുമ്പ് മുതൽ പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഈ പഹൽഗാം ടെറർ അറ്റാക്ക്. 26 ഇന്നസെന്റ് ടൂറിസ്റ്റ് കൊല്ലപ്പെട്ടു. അവരൊക്കെ അവരുടെ ഭാര്യമാരുടെ കൂടെയും അച്ഛന്മാരുടെ കൂടെയും ഒക്കെ അവിടെ പോയതാണ്. അവരോട് അവരുടെ മതത്തിനെ പറ്റി ചോദിച്ചു. ലേഡീസിനെ കുട്ടികളെ സെപ്പറേറ്റ് ചെയ്തു. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തു.
പ്രൈം മിനിസ്റ്റർ മോദി, നരേന്ദ്രമോദി പറഞ്ഞു, it was an attack on our soul. നമ്മുടെ ആത്മാവിനെയാണ് അവർ ഹിറ്റ് ചെയ്തത്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, irrespective of wherever they are, they will be sought and punished. അവരെ ശരിക്കും പണിഷ് ചെയ്യും. അതാണ് that is the trigger for the Operation Sindoor. അപ്പോൾ 24-ാം തീയതി, 22-ാം തീയതി they struck Pahalgam. പിന്നീട് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഒരക്ഷരം ഒന്നും പറഞ്ഞില്ല.
എവിടെയില്ല.
അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഡിസെപ്ഷൻ മെഷേഴ്സൊക്കെ ചെയ്തു. പഹൽഗാം ഇത് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം എന്ത് ചെയ്തു? Indus water treaty suspended. Attari Wagah ബോർഡറിൽ ഉള്ള നമ്മുടെ ആ പരേഡ് ഉണ്ടല്ലോ, അത് ക്ലോസ് ചെയ്തു.
അത് സ്റ്റോപ്പ് ചെയ്തു.
അതിലുള്ള കംപ്ലീറ്റ് ഗുഡ്സ് മൂവ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അതിലെയാണ് ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്ന കംപ്ലീറ്റ് ലോജിസ്റ്റിക് സപ്ലൈ പോകുന്നത്.
സാധനങ്ങൾ
അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തു. എംബസിയിൽ നിന്ന് സംശയമുള്ള ആൾക്കാരെല്ലാം പിരിച്ചുവിട്ടു. എംബസിയിലത്തെ സ്റ്റാഫിനെ റെസ്ട്രിക്റ്റ് ചെയ്തു. നമ്മളുടെ എയർ സ്പേസ് ചെയ്തു.
ഡീവിയേറ്റ് ചെയ്ത്
പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ വന്നിട്ട് വിസയായിട്ട് വന്നിട്ടുള്ള, റെഗുലർ വിസയായിട്ട് വന്നിട്ടുള്ള ആൾക്കാരെ എല്ലാവരും അവിടെ നിന്ന് പറഞ്ഞു വെച്ചു. ഇനി പാകിസ്ഥാനിലെ ആൾക്കാർക്ക് വിസ കൊടുക്കില്ല എന്നും പറഞ്ഞു.
ഓ
പിന്നെ നമ്മൾ ഒരു ഡിപ്ലോമാറ്റിക് ചാനൽസ് കൂടെ ലോകത്തിനോടൊക്കെ പറഞ്ഞു. പക്ഷേ എന്താണ് നമ്മൾ ചെയ്യുന്നത്, എപ്പോൾ ചെയ്യണു എന്നൊന്നും അന്ന് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
അപ്പോൾ ഇതുമാതിരി 24-ാം തീയതി അവർ സ്ട്രൈക്ക് ചെയ്തു. അതിനുശേഷം ഇന്ത്യൻ ആർമി ഒരു വിസിബിൾ മൊബിലൈസേഷൻ, യുദ്ധത്തിന് തയ്യാറായിട്ടുള്ള ഒരു മൊബിലൈസേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഡിക്ലെയർഡ് ആയിട്ടുള്ള ഒരു മൊബിലൈസേഷൻ നമ്മൾ നടത്തില്ല. ജവാന്മാരുടെ ലീവൊന്നും ക്യാൻസൽ ചെയ്തില്ല.
ആരോട് ഒന്നും പറഞ്ഞില്ല. 7-ാം തീയതി, മെയ് മാസം 7-ാം തീയതി വി സ്ട്രക്ക്. അപ്പോൾ നമ്മൾ തിരിച്ചടിക്കുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ 21 ടെറർ ക്യാമ്പ് ഐഡന്റിഫൈ ചെയ്തു, 21. അതിൽ നിന്ന് ഫൈനലി നമ്മൾ 9 ക്യാമ്പുകളാണ് സെലക്ട് ചെയ്തത്. 9 ക്യാമ്പുകൾ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ, it is not only the terrorist but the terror handlers. എന്ന് വെച്ചാൽ ആരാണ് ഈ ടെററിസ്റ്റ് സ്ട്രൈക്ക് പ്ലാൻ ചെയ്യുന്നത്, ആരാണ് അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്, അവരും നമ്മൾ Target.
നമ്മൾ ടാർഗറ്റ്.
There is a difference.
അതെ അതെ അതെ
ആദ്യം ടെററിസ്റ്റുകൾ വരുന്നു, നമ്മൾ ടെററിസ്റ്റുകളെ വളയുന്നു, അവരെ കൊല്ലും. ഇതങ്ങനെയല്ല. അങ്ങനെ നമ്മൾ 9. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊരു റാൻഡം ഇതല്ല, 21 എണ്ണം എടുത്തിട്ട് വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി ചെയ്തപ്പോൾ lot of data was analysed, lots of data. അപ്പോൾ data can be collected through different ways. ഒന്ന് ത്രൂ ഹ്യൂമൻ ഇന്റലിജൻസ്, ആൾക്കാരുടെ അടുത്ത്, പിന്നെ ഫ്രം വേരിയസ് സാറ്റലൈറ്റ് പിക്ചേഴ്സ്. അന്ന് ഇസ്രോ അഡ്മിറ്റ് ചെയ്തതാണ്, നമ്മുടെ 10 satellites were only covering Pakistan at that time. 10 സാറ്റലൈറ്റുകൾ ISRO has admitted open. 10 സാറ്റലൈറ്റുകൾ നമ്മൾ ഇത് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിൽ. എവറി മൂവ്മെൻറ്റ്, എവറിത്തിങ് വാസ്. അവസാനം നമ്മൾ ഈ ഓരോ ടാർഗറ്റിന്റെ മൂവ്മെൻറ്റ്, അവിടെ എന്താണ് ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റഡി ചെയ്ത് സ്ട്രൈക്ക് ചെയ്യുന്നതിന്റെ ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് നമ്മൾ ടാർഗറ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. And then we struck. അപ്പോൾ സ്ട്രൈക്ക് എങ്ങനെ സ്ട്രൈക്ക് ചെയ്തു? സ്ട്രൈക്കിനെ നമ്മളുടെ ഫോറിൻ സെക്രട്ടറി അതിനെ ക്വാളിഫൈ ചെയ്തത്, the strike was measured, non escalatory and proportionate. Measured എന്ന് വെച്ചാൽ അളന്ന് മുറിച്ച്.
മുറിച്ച case.
Second was non escalatory. Non escalatory എന്ന് വെച്ചാൽ നമ്മൾ വെറും ടെററിസ്റ്റ് ക്യാമ്പുകളെ മാത്രമാണ് എയിം ചെയ്തത്.
ടാർഗറ്റ് ചെയ്തത്.
നമ്മൾ സിവിലിയൻ പോപ്പുലേഷൻ സെൻറ്റേഴ്സിനെയോ മിലിറ്ററി ടാർഗറ്റ്സിനെയോ നമ്മൾ എയിം ചെയ്തില്ല.
ഡീവിയേറ്റ് ചെയ്ത് പോയില്ല.
ഇല്ല. And we struck without crossing the international border or the line of control, using missiles and drones. This is how we struck them. Okay, total 23 minutes, 24 strikes. This is what we did. By a conservative estimate, around 200 terrorists were killed. അപ്പോൾ ഈ ടെററിസ്റ്റ് ഈ 9 ക്യാമ്പിനും ഓരോ പ്രത്യേകതയുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ടാർഗറ്റുകൾ മുഴുവനും ഈ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ട്രെയിനിങ് സെൻറ്റേഴ്സ് ആയിരുന്നു. ഇതിൽ പഞ്ചാബിലുള്ള ബഹാവൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ head quarters. Bombay strike plan ചെയ്ത ആസാദ് മസൂറിന്റെ ഫാമിലി ഇവിടെയാണ് താമസിച്ചിരുന്നത്.
എവിടെ? പഞ്ചാബില്?
പഞ്ചാബിലെ ബഹാവൽപൂരിൽ.
അവിടുത്തെ ആ സ്ട്രൈക്കിൽ ഇയാളുടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും കുടുംബത്തിലെ 8 മെമ്പേഴ്സും കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. അടുത്ത ഒരു നമ്മൾ സ്ട്രൈക്ക് ചെയ്തത് മുർദിക്ക് എന്ന് പറയുന്നതാണ്. അത് ലഷ്കർ ഇ തൈബയുടെ ക്യാമ്പാണ്.
സെന്ററാണ്,
നമ്മളുടെ ഉറിയിലത്തെ അറ്റാക്കും അതിനുശേഷം നടന്ന ആ അറ്റാക്കും, ഈ രണ്ട് അറ്റാക്കും പ്ലാൻ ചെയ്ത് വിടുന്നതായിരുന്നു. നമ്മൾ സ്ട്രൈക്ക് ചെയ്ത ഈ 9 ടാർഗറ്റിൽ 5 എണ്ണം പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലും 4 എണ്ണം പഞ്ചാബിലുമാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഒരു 2 വാക്ക് പറയണം. എന്തുകൊണ്ട് പഞ്ചാബിൽ? പാകിസ്ഥാനിൽ നമ്മളുടെ ഈ സ്റ്റേറ്റ് പോലുള്ള അവിടെ പ്രോവിൻസസ് എന്നാണ് പറയുക. അവിടുത്തെ പ്രോവിൻസസിൽ ഒന്ന് സിന്ധാണ്, സിന്ധ്.
സിന്ധ് പ്രോവിൻസ്.
അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഓഷനായിട്ട് ഇങ്ങനെ ചേർന്ന് കിടക്കും, അറബിക്കടലിനായിട്ട് ഇങ്ങനെ ചേർന്ന് കിടക്കുകയാണ് സിന്ധ്.
ഓക്കെ,
അതിൻ്റെ അങ്ങേ ഭാഗത്ത് Balochistan, Balochistan borders Afghanistan, Balochistan borders Iran.
അതെ,
അവിടെ നിന്ന് വേണം, അതിലെ വേണം ചൈനക്കാർക്ക് ഹിന്ദു മഹാസമുദ്രത്തിലേക്ക് കടക്കാനായിട്ട്. പിന്നീട് ഇന്ത്യയുടെ ബോർഡറിൽ അമൃത്സറിനോടും പഞ്ചാബിനോടും ചേർന്നിട്ടാണ് അവരുടെ ഈ പഞ്ചാബ് പ്രോവിൻസ്.
പ്രോവിൻസ്.
പഞ്ചാബിനെ പറ്റി പിന്നീട് പറയാം. പിന്നെ ഉള്ളത് നോർത്തേൺ ഏരിയാസാണ്. അവിടെ ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു പ്രോവിൻസ് ഉണ്ട്, മലയാണ്. പക്ഷെ അവിടെയാണ് ഈ റെയർ എർത്ത് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ കമ്പ്യൂട്ടറിനൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ സിസ്റ്റങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന, ഡ്രോൺസിൽ ഉപയോഗിക്കുന്ന, മിസൈലിൽ ഉപയോഗിക്കുന്ന റെയർ എർത്ത് ഉണ്ട്. അതവിടെ സുലഭമായിട്ടുണ്ട് ഇത്രേ. പിന്നെ ഖൈബർ പഖ്തൂണിസ്ഥാൻ. അപ്പോൾ ഇതെല്ലാം വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ഏരിയയാണ്. ബലൂചിസ്ഥാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ ബലൂചിസ്ഥാനും 224 ദിവസത്തിന് ഒരു ഇൻഡിപെൻഡന്റ് രാജ്യമായിട്ട് സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്. പിന്നീട് പാകിസ്ഥാൻ അത് അവരെ ആ സ്വാതന്ത്ര്യത്തിനെ അടിച്ചമർത്തി. അതൊരു വലിയൊരു കഥയാണ്, അതിനെ പറ്റിയിട്ട് ഇപ്പോൾ പറയാൻ സമയമില്ല.
ഓക്കെ,
ഇവരെല്ലാം പിന്നോക്കാണ്. അപ്പോൾ പാകിസ്ഥാനെ എന്നും ഭരിച്ചിരുന്നത് പഞ്ചാബിലുള്ള ആൾക്കാരാണ്, പഞ്ചാബ് പ്രോവിൻസ്.
പഞ്ചാബ് പ്രവിശ്യയിലത്തെ
അവരാണ്, they are the richest. പാകിസ്ഥാനിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അവിടെയാണ്. Karachi is located, okay, sorry Lahore. Karachi port അവരുടെ ഒരു സ്ട്രാറ്റജിക് ടാർഗറ്റാണ്. അപ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്ത ടാർഗറ്റിൽ ഞാൻ പറഞ്ഞു ടോട്ടൽ 9 ടാർഗറ്റ്സ്. അതിൽ 5 ടാർഗറ്റ് കാശ്മീരിലും 4 എണ്ണം അതായത് അവരുടെ ആസാദ് കാശ്മീരിലും പഞ്ചാബിലുമാണ്.
നാലെണ്ണം പഞ്ചാബ്. ഈ പറയുന്ന പഞ്ചാബ് നമ്മുടെ ഇന്ത്യയിലത്തെ പഞ്ചാബ് അല്ലല്ലോ.
പണ്ട് ഒരു യൂണിഫൈഡ് പഞ്ചാബായിരുന്നു.
ആ അതെ, പിന്നെ അതെ, ഇപ്പൊ സാറ് പറയണത് പഞ്ചാബ് പ്രവിശ്യ, അതായത് പാകിസ്ഥാനിലത്തെ പഞ്ചാബ് പ്രവിശ്യ.
പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ അത് അവരുടെ അടുത്തേക്ക് പോയി, പഞ്ചാബ് പ്രവിശ്യ. അപ്പോൾ പാകിസ്ഥാന് വേദനയാവണമെങ്കിൽ പഞ്ചാബിനെ ഹിറ്റ് ചെയ്യണം.
അതെ, ആ ആ കാരണം അത് അവരുടെ ഒരു മെയിൻ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായത്.
അവരുടെ ബോംബെയാണ്, അവരുടെ ഡൽഹിയാണ്, അവരുടെ കൽക്കട്ടയാണ്, അവരുടെ ബാംഗ്ലൂരാണ്.
അതെ അതെ, ആ
ഇതെല്ലാം കൂടി ചേർന്ന അത്രയും പ്രാധാന്യമാണ് ഈ പഞ്ചാബിന്.
ഓ ഓ ഓ
ഈ Punjab is gone, Pakistan is gone.
അവിടെയാണ് നമ്മൾ ഹിറ്റ് ചെയ്തത് നാല് സ്ഥലത്ത്.
4 ടാർഗറ്റ്സ്, അവ 4 ടാർഗറ്റ്.
ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് അവരുടെ ഇങ്ങനെയുള്ള ഒരു ടെററിസ്റ്റ് സെന്റേഴ്സ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
അങ്ങനെ നമ്മളിങ്ങനെ ഇവരുടെ ഈ പറയുന്ന നമ്മൾ 21 സെലക്ട് ചെയ്തല്ലോ, ഈ 21ഉം ഇങ്ങനത്തെ തന്നെയാണ്.
അതെ, ആ സ്ഥലങ്ങളിൽ തന്നെയാ.
പക്ഷെ നമുക്ക് you have to allot relative priority.
Okay,
പ്രാധാന്യം കൊടുക്കണല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 9 ടാർഗറ്റിനെയാണ് നമുക്ക് ഹിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ മിസൈൽസും ഡ്രോണും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവരെ അറ്റാക്ക് ചെയ്തത്.
നമ്മൾ ഹിറ്റ് ചെയ്തു, അറ്റാക്ക് ചെയ്തത്.
അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, look, we don't want to escalate. Escalate എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഞങ്ങളെ ഒരുമാതിരി ഉപദ്രവിച്ചു, അതിനുള്ള ഒരു പകരം ചോദിക്കൽ മാത്രമാണ്.
ചെയ്തു
Okay, so don't escalate. ഇനി നിങ്ങൾ തിരിച്ചടിച്ചാൽ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്കായിട്ട് പോവാം.
നെക്സ്റ്റ് ലെവലിലേക്ക് പോകേണ്ടി വരും.
അപ്പോൾ ഇന്ത്യയുടെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആം ഫോഴ്സസിൻ്റെ ഐഡിയ എന്ന് വെച്ചാൽ, be on the top of the escalatory ladder. എല്ലാവരും ഒരു സ്റ്റേജ് ഉണ്ടല്ലോ.
അതെ
അപ്പോൾ ആദ്യം അവരിവിടെ സ്ട്രൈക്ക് ചെയ്തു, നമ്മൾ അവരുടെ ടെററിസ്റ്റ് ക്യാമ്പിനെ. അത് കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചടിച്ചാൽ നമ്മൾ വീണ്ടും തിരിച്ചടിക്കും. അവർ വീണ്ടും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും തിരിച്ചു പോകും. അങ്ങനെ നമ്മളിങ്ങനെ. So nuclear strike was never an issue, never considered. നമുക്കറിയാം they will not dare to do.
അതെ
കാരണം അത് അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യത്തെ അവസാനത്തെ അറ്റാക്ക് ആയിരിക്കും.
അറ്റാക്ക് ആയിരിക്കും.
പിന്നെ നമുക്കൊരു ഫസ്റ്റ് സ്ട്രൈക്ക് പോളിസി ഇല്ല. So we would not have ever done it.
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഈ ടെറർ ക്യാമ്പുകൾ അടിച്ചാൽ അവർക്ക് വെറുതെ പറ്റുമോ? ഇല്ല. So they wanted to get equal with India. അപ്പോൾ അവർ ഡ്രോൺസ് വെച്ച്, അപ്പോൾ ഈ ഡ്രോൺസ് ഇവരുടെ അടുത്തുള്ള ഈ ഡ്രോൺസ് ഉണ്ടല്ലോ, ഇത് യുദ്ധത്തിന് തൊട്ട് മുമ്പും യുദ്ധം നടക്കുമ്പോഴും തുർക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ ഓ ഓ.
അപ്പോൾ ഇത് നമ്മളിത് പറയുമ്പോൾ ഈ യുദ്ധത്തിലെ വേറൊരു പ്രത്യേകത പറയണം. ഒരു ബോർഡർ 3 എനിമിയായിരുന്നു നമ്മൾ ഫേസ് ചെയ്തത്. പാകിസ്ഥാൻ അതായിരുന്നു ഫ്രണ്ട് ഫേസ്.
ഓക്കെ.
പക്ഷേ തുർക്കി യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വിമാനങ്ങളും കപ്പലുകളും വന്നിട്ട് ഇവർക്ക് ഡ്രോൺസ് കൊടുക്കലും ട്രെയിൻ ചെയ്ത ആൾക്കാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യലുമായിരുന്നു.
സപ്പോ
So they were actively participating in the operation.
oh
Now ചൈനയുടെ പോളിസി വളരെ സിമ്പിളാണ്. അവരുടെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇത് നിങ്ങളുടെ വെറും എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, അറിവിന് വേണ്ടി പറയുന്നതൊന്നും സാധാരണ ആരും പറയില്ല, പക്ഷേ ഒരു അറിവിന് വേണ്ടി മാത്രമാണ്.
അതെ അതെ. ആ ആ
അവരെ അതിൽ ഒരു 36 സ്ട്രാറ്റജം എന്ന് പറയും.
ആ
36 stratagem. Stratagem means how to do a particular thing. അപ്പോൾ അതിൽ ഒരു സ്ട്രാറ്റജമാണ് attack with a borrowed knife. കടം വാങ്ങിച്ച ഒരു കത്തി കൊണ്ട് അറ്റാക്ക് ചെയ്യും, സ്വന്തം കത്തി കൊണ്ടല്ല. China is not interested in getting into a slog march with India in the northern border. കാരണം അവർ നമ്മളെ ഉപദ്രവിച്ചപ്പോൾ നമ്മളെ തിരിച്ചടിച്ച കഥ അവർക്കറിയാം. അപ്പോൾ നമ്മളായിട്ട് നേരിട്ടിട്ട് ഒരു യുദ്ധത്തിന് അവർക്ക് വരണ്ട. അപ്പോൾ സോ ഇവർ ചൈനക്കാർ പാകിസ്ഥാന് ആക്റ്റീവ് സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷത്തിൻ്റെ ഉള്ളിൽ പാകിസ്ഥാനിൽ 81% വെപ്പൺ സിസ്റ്റം കൊടുത്തത് ചൈനയാണ്. അപ്പോൾ അവർ പാകിസ്ഥാനെ ഒരു ലാബറട്ടറി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അവരുടെ വെപ്പൺ സിസ്റ്റത്തിനെ ടെസ്റ്റ് ചെയ്യാനായിട്ട്.
ഒരു സ്ഥലം.
അവർ പാകിസ്ഥാന് കൊടുക്കുക, പാകിസ്ഥാൻ അത് ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ അവർക്ക് അതിൻ്റെ എഫിക്കസി അറിയാം. അല്ലാണ്ട് ചൈന വേറെ ആരായിട്ട് യുദ്ധം ചെയ്യണില്ലല്ലോ.
അതെ.
അവർ തൈവാനെ ഇന്ന് ആക്രമിക്കുന്ന ആളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ China was in a very very sweet spot. അത് മാത്രമല്ല, അവരിവർക്ക് ലൈവായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
പാകിസ്ഥാനിൽ.
Pakistan real time information pass ചെയ്യായിരുന്നു. അത് ഞാൻ പറയാം, ഒരു മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞുതരാം അതെങ്ങനെയാണ് നമ്മളത് അറിഞ്ഞെന്നുള്ളത്. അങ്ങനെ അവർ ഡ്രോൺസ് വെച്ചിട്ട് അവന്തിപുരം മുതൽ കാശ്മീർ മുതൽ ഭുജ് വരെയുള്ള കംപ്ലീറ്റ് ഏരിയയിൽ ഇവർ ഡ്രോൺ വെച്ച് അവരടിച്ചു. അവർ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഫയർ ചെയ്തു. അത് എവിടേക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും കാരണം ആ ഫയർ ചെയ്തെന്ന ലൈനിൽ നിന്ന് നമ്മളൊരു ലൈൻ ഡ്രോ ചെയ്യുമ്പോൾ അത് ഡൽഹിയിൽ വന്നിട്ടാണ് അവസാനിക്കുന്നത്. പക്ഷെ എന്തായാലും ഒരേ ഒരു മിസൈൽ മാത്രമേ ഫയർ ചെയ്തുള്ളൂ. അത് സിർസ എന്ന് പറയുന്ന, ഹരിയാനയിലെ സിർസ എന്ന് പറയുന്ന ആ സ്ഥലത്ത് വെച്ച് നമ്മൾ അതിനെ അടിച്ചു താഴ്ത്തിട്ടു. അപ്പോൾ ഇവർ നമ്മളുടെ ഗോൾഡൻ ടെമ്പിൾ, റിലീജിയസ് Vaishno Devi temple, ഇതൊക്കെ ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നു.
അതെ അതെ
പക്ഷേ ഭൂരിഭാഗം ഈ ഡ്രോണുകളെയും മിസൈലുകളെയും നമ്മളടിച്ച് താഴ്ത്തിട്ടു. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിച്ച ആ ഒരു സിസ്റ്റം, അതിനെ ആകാശ് തീർ എന്നാണ് പറയുക. അപ്പോൾ ആകാശ് തീറിനെ പറ്റിയിട്ട് പറയണമെങ്കിൽ ഒരു മണിക്കൂർ പറയാനുണ്ട്. അപ്പോൾ ഞാൻ അത്രയധികം ഒന്നും അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ അത് ഒരു integrated command, control, communication, computer, intelligence, recce and surveillance system, C4IRS എന്നാണ് സിസ്റ്റത്തിന് പറയുക. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് സിസ്റ്റം എയർ ഡിഫൻസിനെ ഇന്റഗ്രേറ്റ് ചെയ്യുക, അതൊന്ന്. പിന്നെ രണ്ടാമത് നമ്മളുടെ, അപ്പം ഞാൻ നേരത്തെ സ്ട്രാറ്റജിക് മെസ്സേജിങ്ങിനെ പറ്റി പറഞ്ഞു, അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൊടുത്തത്.
അതെ, ആ
വേറൊന്ന്, ഇത്തവണത്തെ നമ്മളുടെ complete planning and operation was by tri service, army, navy, air force. It was an integrated operation, army, navy, air force.
operation.
ആരും ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ. Fortunately we have a chief of defence സ്റ്റാഫിനോ, അപ്പോൾ അത് കോർഡിനേഷൻ ഒക്കെ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ അവർ ഡ്രോൺ വെച്ച് നമ്മളെ ആക്രമിച്ചു എല്ലായിടത്തും. അപ്പോൾ അവർ ആ എസ്കലേറ്ററി ലേഡറിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് വന്നവർ. അപ്പോൾ അതിനു മുമ്പ്, അപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് ഇത്തവണ ഇതിൽ വലിയൊരു താല്പര്യമൊന്നുമില്ല. ട്രംപ് പറഞ്ഞു, they have been fighting for the last 1000 years, thousands of years പറഞ്ഞ് അയാൾ നിർത്തി. അവരുടെ വൈസ് പ്രസിഡന്റ് JD Vance പറഞ്ഞു, we are not interested, we don't want to enter into the conflict. അവരുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് അയാളും പറഞ്ഞു, we are not interested in this. അപ്പോൾ ഇവരുടെ ഡ്രോൺ അറ്റാക്കും പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്ത കലക്കാണ് നമ്മൾ പാകിസ്ഥാൻ്റെ നട്ടെല്ല് ഒടിച്ചത്. അതായത് അവർ നേരത്തെ പറഞ്ഞില്ലേ ജഗുലർ വെയിൻ, ആ ജഗുലർ വൈനിനെ മുറിച്ചെടുക്കത്തക്ക വിധത്തിലുള്ള ഒരു വ്യോമാക്രമമാണ് നമ്മൾ നടത്തിയത്.
അതെ,
അതിൽ നമ്മൾ, അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അവരുടെ സിവിലിയൻ ടാർഗറ്റൊന്നും ചെയ്തിട്ടില്ല.
നമ്മളതിൽ എൻ്റർ ആയിട്ടില്ല
ടെററിസ്റ്റുകളുടെ ക്യാമ്പിനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മിലിറ്ററി ടാർഗറ്റ്സിനെ നമ്മൾ തൊട്ടിട്ടില്ല. ഇത്തവണ നമ്മൾ അവരുടെ മിലിറ്ററി ടാർഗറ്റ്സിനാണ് അടിച്ചത്, 12 ടാർഗറ്റ്സ്.
ഓപ്പറേഷൻ സിന്ദൂറിൽ.
അപ്പോൾ അതിൽ ഓരോരോ ടാർഗറ്റിനെ പറ്റിയിട്ടും ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ അത് കാരണം ഞാൻ ഒരു ടാർഗറ്റിനെ പറ്റി മാത്രം പറയാം. നൂർഖാൻ ബേസ് എന്ന് പറഞ്ഞിട്ട് റാവൽപിണ്ടിക്കടുത്ത്, ഈ റാവൽപിണ്ടി ആണ് അവരുടെ ക്യാപിറ്റൽ എന്നറിയാമല്ലോ.
അതെ,
പിന്നെ അപ്പോൾ റാവൽപിണ്ടിക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ പാകിസ്ഥാൻ്റെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സും അവിടെ തന്നെ. അപ്പോൾ ഈ നൂർഖാൻ ബേസ് എന്ന് പറയുന്ന ആ ബേസിൻ്റെ ഒരു പ്രത്യേകത, യുദ്ധത്തിൻ്റെ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം ഒന്നുമില്ലേ, ഗോ ഡീപ്പ് അല്ലെങ്കിൽ ഗോ ഡൗൺ എന്ന് വെച്ചാൽ എന്താ? ഗോ ഡീപ്പ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭൂമിയുടെ അടിയിലേക്ക് എത്ര താഴെ വേണമെങ്കിലും പോവാം, അവിടെ പോയിട്ട് നമ്മുടെ എല്ലാ ബേസസും ഉണ്ടാക്കുക.
In such a way conventional warfare ആയാലും ശരി, ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ അടിച്ചാലും അവരുടെ കംപ്ലീറ്റ് സിസ്റ്റത്തിനൊന്നും പറ്റാതിരിക്കുക.
ഓക്കെ.
അവരുടെ കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ സെൻറ്റേഴ്സിന് ഒന്നും വരാതിരിക്കത്തക്ക വിധത്തിൽ ഉള്ള ഡിഫൻസസ് ഉണ്ടാക്കി. അല്ലെങ്കിൽ ഗോ ഡീപ്പ്, എത്രയും ദൂരം പോകും എത്രയോ, അതായത് ശത്രുക്കളിൽ നിന്ന് ദൂരത്തേക്ക് പോകും.
ഈ ടാർജറ്റിൽ നിന്ന്, അതായത് നമ്മുടെ ഈ സെന്റർ അതെ,
അപ്പോൾ ആദ്യം അഫ്ഗാനിസ്ഥാനായിട്ട് ഇവരായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ അവർക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ അവർക്കെതിരാണ്. അപ്പോൾ അവർക്ക് ഗോ ഡീപ്പ് എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് അവരുടെ പോയി. അപ്പോൾ ഗോ ഡൗൺ എന്നുള്ള കൺസെപ്റ്റിലേക്കാണ് അവർ പോയത്.
ഡൗൺ.
നൂർഖാൻ ബേസ് എന്ന് പറയുന്ന ആ ബേസ് ഉണ്ടല്ലോ, ആ ബേസ് വളരെ പ്രാധാന്യപ്പെട്ട ഒരു ബേസാണ്. അപ്പോൾ അതിനെ ഞങ്ങളുടെ കൺവെൻഷണൽ ഭാഷയിൽ പറയാൻ മിലിറ്ററിയിൽ ഹാർഡൻഡ് ഡീപ്പ് ഡിഫൻസ് ടാർഗറ്റ്. അപ്പോൾ അതിനെ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൾട്ടി ലെയേഴ്സ് ആയിട്ടുള്ള ഹാർഡൻഡ് സ്റ്റീലും കോൺക്രീറ്റുമാണ്. അതും പല ലെയേഴ്സിലുമാണ്. അതിനകത്ത് സ്പേസ് ഉണ്ടാക്കിയിട്ട് കംപ്ലീറ്റ്ലി സിസ്റ്റംസ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എയർ കണ്ടീഷൻ സിസ്റ്റംസ് എല്ലാം വേണമല്ലോ.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ടാർഗറ്റുകളാണ് ഇവർ അവിടെ നിന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് ഇവർ ഫോറിൻ നാഷണൽസിനെ ഉപയോഗിച്ചിട്ട് ആണ് ഈ ആദ്യം ഈ നൂർഖാൻ ബേസ് ഉണ്ടാക്കിയത്. പിന്നീട് അവർ ഇതേമാതിരത്തെ 21 ഇതേമാതിരത്തെ ഫെസിലിറ്റീസ് ഉണ്ടാക്കി.
സെന്റേഴ്സ് ഉണ്ടാക്കി, ഫെസിലിറ്റീസ് ഉണ്ടാക്കി.
ഈ ഫെസിലിറ്റീസ് ഇവരുടെ ഏറ്റവും വലിയ അഭിമാനമാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ വരുന്ന ജനറൽസിനൊക്കെ ഇവരോട് വിസിറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോകും.
ഓ
കാരണം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഡിഫൻസ് ആയിരുന്നു. അപ്പോൾ അതിനകത്താണ് ഇവരുടെ command control communication system. Operation Sindoor നടക്കുമ്പോൾ ഇത് ഫുള്ളി ആക്റ്റീവായിരുന്നു. ഇതിലേക്ക് കടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കടക്കാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. അത്ര it സെലസ്ലി ഗാർഡഡ്. അതിന് തൊട്ടടുത്താണ് ഇവരുടെ ഈ സ്ട്രാറ്റജിക് കൺട്രോൾ ഡിവിഷൻ അവിടെയാണ്. അവിടെ നിന്നൊരു 10 കിലോമീറ്ററിനുള്ളിലാണ് ഇവരുടെ സ്ട്രാറ്റജിക് ഡിവിഷൻ. ഈ VIP aircrafts ഒക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും അവിടെയാണ്, നൂർഖാൻ ബേസ്. അത് അവരുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സിമ്പിളായിരുന്നു. അപ്പോൾ അതിനെയാണ് നമ്മൾ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചിട്ട് തകർത്തു.
ഓ ആ സെന്റർ കംപ്ലീറ്റ് തകർത്തു.
അതെങ്ങനെ തകർത്തു എന്നുള്ളതാണ്. അത് കേൾക്കൂ. അപ്പോൾ അതിൽ ഈ എയർ കണ്ടീഷനിങ്ങിൻ്റെ ആ വെൻ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ പോകുന്ന പൈപ്പ്, ആ പൈപ്പിൻ്റെ 44 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഡയമീറ്റർ.
അതെ അതെ അതെ. ഓ ഓ
ആ 44 സെൻറ്റിമീറ്റർ ഡയമീറ്ററിന് മീതെന്ന് വന്നിട്ട് അകത്തോട്ട് പോകണം. അതിൻ്റെ മീതെയാണ് നമ്മളുടെ ഒരു ബ്രഹ്മോസ് മിസൈൽ പോട്ടടിക്കുന്നതും നേരിട്ട് അതിൽ കൂടെ താഴോട്ട് പോവാണ്.
ശരിക്കപ്പോ അതിന്റെ അകത്ത സ്ഥലങ്ങളിലേക്ക് വരെ എത്താൻ പറ്റിയിട്ടുണ്ടാവും.
നേരിട്ട് താഴെ വരുത്തി അവിടെ നിന്നത് ബ്ലാസ്റ്റ് ആവുകയാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ കമ്പ്യൂട്ടർ എല്ലാ സിസ്റ്റംസും ഇവോപ്പറേറ്റ് ആയി. മാത്രമല്ല, അതിനകത്തുണ്ടായിരുന്ന കമാൻഡേഴ്സ്, അതിനകത്തുണ്ടായിരുന്ന സിസ്റ്റം കൺട്രോളേഴ്സ്, അതിനകത്തുണ്ടായിരുന്ന ഓപ്പറേറ്റേഴ്സ്, അതിനകത്തുണ്ടായിരുന്ന സയൻറ്റിസ്റ്റ്, അതിനകത്തുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും, everything got vaporised, everything. ഇപ്പോൾ റാങ്ക് ആൻഡ് ഫയൽ നമ്മൾ പറയുന്ന ജവാന്മാരോ അല്ലെങ്കിൽ കുറച്ച് JCOസോ കാഷ്വാലിറ്റി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നേരത്തെ ഞാൻ 315 ഫീൽഡ് റെജിമെൻറ്റ് കമാൻഡിങ് ഓഫീസറായി ഇരുന്ന എന്നെ ആ അറ്റാക്കിന് പോകാനായിട്ട് എൻ്റെ കമാൻഡേഴ്സ് സമ്മതിച്ചില്ല.
ആ ഹാ ഹാ
കാരണം എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഓപ്പറേഷണൽ പ്ലാൻ ആകെ റെജിമെൻറ്റിന് ചെയ്യില്ലാതെ, അപ്പോൾ എന്നെ പോകാൻ സമ്മതിച്ചില്ല.
അതെ.
അപ്പോൾ ഇവിടെ ഇതിനകത്തുള്ള ഈ സയൻറ്റിസ്റ്റ്, ഇതിനകത്തുന്ന കമാൻഡേഴ്സ്, അവരെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ വേപ്പറൈസ് ഇവോപ്പറേറ്റ് ആയിട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്ത സാറ്റലൈറ്റ് പിക്ചർ എടുത്തപ്പോൾ അവിടെ ഒന്നുമില്ല,
നമ്മൾ ഈ പൊട്ടിച്ച സ്ഥലത്ത്
ഒന്നുമില്ല. ഇവർ വളരെ പവർഫുള്ളായിട്ടുള്ള എർത്ത് മൂവേഴ്സ് കൊണ്ടുവന്നിട്ട് ആ സ്ഥലം മുഴുവനും ലെവൽ ചെയ്തു.
കവർ ചെയ്തു.
അവിടെയുള്ള ആൾക്കാർക്ക് ഒരു ബറിയൽ കൊടുക്കാൻ പോലും അവർ നിന്നില്ല. കാരണം ഒന്നുമില്ല, അതെല്ലാം കാറ്റായി പോയി, ആവിയായി പോയി.
അതെ അതെ.
അവിടെ എർത്ത് മൂവേഴ്സ് കൊണ്ടുവന്നിട്ട് അവിടെ ലെവൽ ചെയ്തു. ഇത് സംഭവിച്ചപ്പോഴാണ് ട്രംപ് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചതും JD Vance പ്രധാനമന്ത്രിയോടും foreign external affairs മിനിസ്റ്ററോട് സംസാരിച്ചതും അവരുടെ സെക്രട്ടറി സ്റ്റേറ്റ് നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിനായിട്ട് സംസാരിച്ചതൊക്കെ.
minister
കാരണം എന്തുകൊണ്ട് അവർ സംസാരിച്ചു? അതിനകത്ത് മിക്കവാറും അവരുടെ ന്യൂക്ലിയർ അസറ്റ്സ് ഒരു പക്ഷെ കാണുമായിരിക്കും. ആ ബേസ് ഉണ്ടാക്കിയത് ജനറൽ ഇലക്ട്രിക് എന്ന് പറയുന്ന അമേരിക്കൻ ഓർഗനൈസേഷൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ബേസ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ജി
ഇത് സംഭവിച്ച ഉടനെ തന്നെ അമേരിക്ക ഇളകി.
അമേരിക്കയിലേക്ക്.
അമേരിക്ക ഇളകി അന്ന് വൈകുന്നേരം. അപ്പോൾ ഉടനെ നമ്മളോട് നിർത്താൻ പറഞ്ഞു. അപ്പോൾ നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോട് പറഞ്ഞു. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളല്ലാതെ തീരുമാനിക്കേണ്ടത്, അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് ഞങ്ങളുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷനായിട്ട് സംസാരിക്കണം. അങ്ങനെ അവിടെ അവർ വിളിച്ചു. അവരാണ് ഇങ്ങോട്ട് വിളിച്ചത്, നമ്മളല്ല. അവർ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അയാളൊരു കാര്യം പറഞ്ഞു, നോക്ക്, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം. അവർ പറഞ്ഞതാണിത്, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം.
ആ ആ ആ
കാരണം നിങ്ങൾ ഇനി അടുത്ത ഒരു വെക്ടർ എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള ഉപകരണമോ സ്ട്രാറ്റജിയോ എന്തോ ആവും, അത് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രൈം ചെയ്യാന്ന് പറയും.
ഓക്കെ.
പ്രൈം ചെയ്യുന്ന നമ്മൾ മിസൈലിൻ്റെ മീതെ ഫ്യൂസ് സെറ്റ് ചെയ്യുന്ന മാതിരിയാണ്.
ലോഡ് ചെയ്യാ.
അതിന് നിങ്ങൾ തയ്യാറായിട്ടുണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്കറിയാം. അത് കാരണത്താലേ അത് ചെയ്യരുത്, നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം എന്ന് പറഞ്ഞു.
കോംപ്രമൈസ്. ഓക്കെ.
ഈ വിവരം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ചൈന അല്ലാതെ ഇവർക്കത് കിട്ടാനായിട്ട് യാതൊരു മാർഗം. അങ്ങനെ അന്ന് വൈകുന്നേരം 5 മണിക്കാണെന്ന് തോന്നുന്നു, 5 മണിക്ക് സീസ് ഫയർ എന്ന് ആ പറയുന്ന ഒരു ടേം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ.
Stoppage of hostilities.
Op Sindoor will continue as long as there is a requirement. Pakistan, if they behave, we will also behave. അഥവാ പാകിസ്ഥാൻ വീണ്ടും എസ്കലേറ്റ് ചെയ്താൽ the punishment will be more severe.
തിരിച്ചടിക്കും നമ്മൾ.
അപ്പോൾ ഈ യുദ്ധത്തിൽ നിന്ന്, അപ്പോൾ പലരും പറഞ്ഞു നമുക്ക് കുറേയും കൂടെ അടിക്കാതെ എന്തിനാ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു എന്നുള്ള ഒരു വലിയൊരു ഒരു ഡിസ്കഷനും ഒക്കെ ഉണ്ടായി.
അതെ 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 ആ ആ.
അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഒരു യുദ്ധം തുടങ്ങി വെക്കാൻ എളുപ്പമാണ്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനായിട്ട് it is very very difficult.
അതെ അതെ
It is something like a nuclear reaction. ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, യുറേനിയം 239 ഒരിക്കൽ അത് ആക്ടിവേറ്റ് ചെയ്താൽ ന്യൂക്ലിയർ ബോംബ് പോലെ ഉണ്ടാവുന്ന ആ എനർജി റിലീസാവുന്നത് അതിങ്ങനെ ഇരിക്കും.
ഉം. അതെ അതെ അത് മൾട്ടിപ്ലൈ ആയിട്ട് പോയിക്കൊണ്ട്.
അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് നമ്മളുടെ മിലിറ്ററി ഒബ്ജക്റ്റീവ്സ് ഒരിക്കൽ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ stop it. That is exactly what we did.